ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തതിൽ സന്തോഷമുണ്ടെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ്. എല്ലാത്തിനും പിന്നിൽ ഭഗവാന്റെ അനുഗ്രഹമാണെന്നും ജി രാജേഷ് ജനം ടിവിയോട് പറഞ്ഞു.
പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത്. ദേവസ്വം സെക്രട്ടറി ജി രാജേഷാണ് ഉള്ളത്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയാണ് വന്നിട്ടുള്ളത്.
അതെ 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 വളരെയധികം ആശ്വാസമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
എന്ത് തോന്നുന്നു?
ജനുവരി 3-ാം തീയതി വേലയാണ്. പൂർവാധികം ഭംഗിയായിട്ട് വേല ആഘോഷിക്കാൻ കഴിയും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറ ഉത്സവം കണ്ടാണ്. അതുപോലെ ഗുരുവായൂർ 40-50 ആനയുള്ള ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ചത് ഏകാദശിക്ക് ഒരു ആനപ്പുറത്താണ്. ജനങ്ങൾക്ക് വളരെയധികം സങ്കടം വിഷമമുണ്ടായിരുന്നു. ഇതൊന്നും കാണാണ്ടാണ് ഓരോ വിധികൾ വന്നിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ആശ്വാസമായിട്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ വിധി വന്നിട്ടുള്ളത്.
ഈ തൃശ്ശൂർ പൂരത്തിന് മാസങ്ങൾ മാത്രം അവശേഷിക്കുന്നുള്ളൂ. ഇനി ഒരു പ്രതിസന്ധിയായിരുന്നു പൊതുവെ രൂപപ്പെട്ടിരുന്നത്.
അതെ അതെ, വലിയൊരു പ്രതിസന്ധിയായിരുന്നു. ഇതെങ്ങനെ മുന്നോട്ട് പോണ്ടേ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഏതാണ്ട് ഒരു മാസമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നാണ് മറ്റന്നാൾ ഇത് തുടങ്ങുകയാണ്. നാളെ കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ക്രിസ്മസ് ഹോളിഡേയ്സാണ്. അപ്പം അതിനു മുമ്പ് എങ്ങനെയും വരുത്തിയാൽ മാത്രമേ വേല നടക്കുകയുള്ളൂ. അപ്പം അത് കാരണമാണ് അത് ഇന്ന് തന്നെ എടുത്ത് അനുകൂലമായിട്ടുള്ളൊരു വിധി ഭഗവാന്റെ അനുഗ്രഹം കാരണം അതും കിട്ടി.
വളരെ ആഘോഷമായിട്ട് തന്നെ ആയിരിക്കും ഇത്തവണ തൃശ്ശൂർ പൂരം.
ഞങ്ങൾ സാധാരണ ഒക്ടോബർ മാസം തൊട്ടാണ് ഇതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുക. ഈ വർഷം ഒരു അനിശ്ചിതത്വം ഉള്ളതുകൊണ്ട് ഇതുവരെ ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയുള്ള മാസങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ തൃശ്ശൂർ പൂരം പൂർവാധികം ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ പൂരപ്രേമികളും നമ്മുടെ ഇവിടെ ഇതിൽ എല്ലാവരും അതിൻ്റെ ആവേശത്തിലാണ്. ഈ വിധിയുടെ ഇതിന് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് എത്രയും വേഗം നാളെ രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരുക്കങ്ങളെല്ലാം പൂർവാധികം ഭംഗിയോടുകൂടി നടത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
എന്തായാലും വളരെ സന്തോഷത്തിലാണ് ദേവസ്വത്തിന്റെ പ്രതിനിധികൾ. ഇത്തവണയും എല്ലാ വർഷത്തെയും പോലെ തന്നെ വളരെ ആഘോഷത്തോടു കൂടി തന്നെ തൃശ്ശൂർ പൂരം നടത്തുന്നതിലെ ഒരു സന്തോഷം തന്നെയാണ് ഇവരുടെ മുഖത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.